അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇസ്ലാം വളരുകയാണോ അല്ല തകരുകയാണോ? ഇസ്ലാം വളരുകയല്ല എന്ന് സമർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ ചില എക്സ് മുസ്ലിമീങ്ങൾ, മുസ്ലിം എന്ന് പറയുന്ന ചില ആളുകൾ. മുർത്തദ്ദുകളുടെ കൂട്ടായ്മ എന്ന് സ്വയം അവകാശപ്പെടുന്ന ജബ്ബാറും ആരിഫും അതുപോലെ മുസ്ലിം നാമധാരികളായ ചിലർ ചിലവർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്ലാം വളരുകയാണോ എന്ന ചോദ്യം ചോദിച്ച് ഇസ്ലാം തകരുകയാണെന്ന് സമർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെയൊക്കെ ഷെയ്ഖ് എന്ന് പറയുന്നത് ജബ്ബാറാണ്. മാഷ് എന്ന് പറയാൻ പറ്റുമോ, കുട്ടി എന്ന് പറയാൻ പറ്റുമോ എന്ന് അറിയില്ല. കാരണം കുട്ടികൾ നിഷ്കളങ്കരാണ്, അവരൊരിക്കലും അറിഞ്ഞുകൊണ്ട് കളവ് പറയില്ല. മാഷന്മാരാണെങ്കിൽ പഠിച്ച വിദ്യാഭ്യാസമുള്ള ആളുകൾ പക്വമായിട്ടേ ലോകത്തോട് സംസാരിക്കുകയുള്ളൂ. ഇത് രണ്ടുമില്ലാത്തത് കൊണ്ട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞു വരുന്നത്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാ കാലത്തും ഇസ്ലാമിൽ നിന്ന് മുസ്ലിം മുസ്ലിമീങ്ങളെ ഈമാനികമായി വഴിതെറ്റിക്കുന്ന ധാരാളം ഏജന്റുമാർ എല്ലാ കാലത്തും പ്രവർത്തിക്കാറുണ്ട്. ഇവരൊക്കെ പറയുന്നത് കേട്ടാ വിചാരിക്കും ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന ആൾക്കാർ ഈ രണ്ടായിരത്തി രണ്ടായിരത്തിന് ശേഷമൊക്കെ ഉണ്ടായതാണ്. മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് സമയത്ത് പോലും കുറേ മുർത്തദ്ദായ ആളുകൾ ഉണ്ടായിട്ടുണ്ട്. ഖലീഫമാരുടെ കാലത്ത് പോലും മതത്തിൽ നിന്ന് പരസ്യമായി പുറത്തുപോയ ആൾക്കാരുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇസ്ലാം വളരുകയല്ല അത് തകരുകയാണ് എന്ന് പറയാൻ ഇവരുപയോഗപ്പെടുത്തുന്ന ചില ഡോക്യുമെന്റ്സുകൾ, തെളിവുകളുണ്ട്. അതിലൊരു തെളിവ്, ധാരാളം തെളിവുകളുണ്ട്. പുതിയ തെളിവുകൾ അങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുക. അതിലൊന്നെന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. കേരളത്തിലെ രണ്ട് ജില്ലകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിവരക വിവരാവകാശ നിയമപ്രകാരം പഠിച്ചുകൊണ്ട് റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ എന്താണുള്ളത്? മുന്നൂറോളം വരുന്ന മുസ്ലിം ദമ്പതിമാരായ ആളുകൾ അവരുടെ വിവാഹം പുതുക്കിയിരിക്കുകയാണ്. ഇസ്ലാമിക നിയമപ്രകാരം നേരത്തെ വിവാഹം ചെയ്ത ആളുകൾ, നിക്കാഹ് ചെയ്ത ആളുകൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഓഫീസിൽ ചെന്ന് രജിസ്റ്റർ വിവാഹം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു മുന്നൂറ് ആളുകളുടെ കണക്ക് കിട്ടിയിട്ടുണ്ട്. ഷുക്കൂർ വക്കീൽ എന്ന് പറയുന്ന ഒരു വക്കീലിന്റെ കഥ നമ്മളാരും മറന്നിട്ടില്ല.
അവർ തന്നെ പറയുന്നുണ്ട്, ശുക്കൂർ വക്കീല് തൻ്റെ വിവാഹം പുതുക്കിയതാണ് ഇതിൻ്റെ തുടക്കം, അതിൻ്റെ പരമ്പര തുടരുകയാണ്. അത് കേവലം മുന്നൂറിൽ ഒതുങ്ങൂല, കുറേ ആളുകളുണ്ട് എന്നാണ് പറയുന്നത്. എത്ര ആളുകളുണ്ടായി? അതുകൊണ്ട് ഇസ്ലാമിന് എന്താണ് കുഴപ്പം? സത്യവിശ്വാസം ഉയർത്തിപ്പിടിക്കുന്ന മുസ്ലിമീങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഇത് നാം ചിന്തിക്കണ്ടേ സഹോദരന്മാരെ? കാരണം എന്താണ് പറയുന്നത്? എന്താണ് ഇതിൻ്റെ ഇത് നേരത്തെ ശുക്കൂർ വക്കീലിൻ്റെ പ്രമാദമായ രജിസ്റ്റർ വിവാഹം നടന്നപ്പോൾ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പല പണ്ഡിതന്മാരും പ്രതികരിച്ചിട്ടുണ്ട്. നേരത്തെ നടന്ന വിവാഹത്തിന് പുറമെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഒരു വിവാഹത്തിൽ വിവാഹം നടത്തുന്നത് എന്തിനാണ്? തൻ്റെ സമ്പത്ത് മുഴുവനും തൻ്റെ മക്കൾക്ക് മാത്രം ഭാവിയിൽ തൻ്റെ മരണശേഷം കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ ഇസ്ലാമിൽ നീതിയില്ല എന്നാണ് പറയുന്നത്. തൻ്റെ സഹോദരന്മാർക്ക് തൻ്റെ സമ്പത്ത് പെൺകുട്ടികൾ മാത്രമുള്ള എൻ്റെ സമ്പത്തിൽ നിന്ന് അല്പം കിട്ടിപ്പോകുമെന്ന് ഭയപ്പെട്ടിട്ട് ഇസ്ലാമിൽ നീതിയില്ല. അപ്പൊ നീതി ലഭിക്കാത്തത് കൊണ്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങളെ ലംഘിച്ച് പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, അങ്ങനെ പുറത്തു പോകുന്ന എത്ര ആളുകൾ ലോകത്തുണ്ട്. ഇതുമാത്രമാണോ സഹോദരന്മാരെ? കുറേ ഉണ്ട്, കുറേ ഉണ്ടായിക്കോട്ടെ, ഇനിയൊരു പതിനായിരം ഉണ്ട് എന്ന് എണ്ണം കണക്കെടുത്താൽ പോലും ഇസ്ലാമിന് എന്ത് പ്രശ്നമാണുള്ളത്? മുസ്ലിമീങ്ങൾക്ക് എന്ത് പ്രശ്നമാണുള്ളത്? കാരണം ഈ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ നമ്മുടെ രാജ്യത്തില്ലേ, നമ്മുടെ കേരളത്തിലില്ലേ? ഇസ്ലാമിൻ്റെ അനന്തരാവകാശ നിയമത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. എല്ലാ ആളുകളോടും ഇസ്ലാം ഉൾക്കൊണ്ടേ ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർ ജീവിച്ചേ മതിയാവൂ എന്ന് ഇസ്ലാം നിർബന്ധിപ്പിച്ചിട്ടില്ല. ഇന്നത്തെ നാം ഓതിയ പാരായണം ചെയ്ത സൂറത്തുൽ കഹ്ഫിൽ പോലും കാണാം, മൻശാഅ ഫൽയുമിൻ വമൻശാഅ ഫൽയക്ഫുർ. ഉദ്ദേശിച്ചവർക്ക് വിശ്വസിക്കാം, ഉദ്ദേശിക്കുന്നവർക്ക് മതത്തെ ഒഴിവാക്കാം. അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഈ ഈ രാജ്യത്ത്, ഈ ലോകത്ത്, ഈ ഭൂമിയിൽ. അത് ഇസ്ലാം പറഞ്ഞതാണ്. മനസ്സ് വിശ്വാസം പൂർണ്ണമായി ബോധ്യപ്പെടുന്ന ആളുകൾക്ക് മതം ഉൾക്കൊള്ളാം, മതത്തെ ഫോളോ ചെയ്യാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളുടെയൊക്കെ ചിത്രവും വീഡിയോയും ന്യൂസും കളക്ട് ചെയ്തിട്ട് ഓരോ പുതിയ സംഭവം വരുമ്പോൾ ഇസ്ലാം തോൽക്കുകയാണ്, മുസ്ലിമീങ്ങൾ തോൽക്കുകയാണ്, മുസ്ലിമീങ്ങളൊക്കെ മതമുപേക്ഷിക്കുകയാണ് എന്ന കല്ല് വെച്ച നുണയും വിവരമുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത വാദഗതികളുമായി വരുന്ന ആളുകളെ എങ്ങനെയാണ് ബുദ്ധിജീവികളെന്ന് പറയുന്നത്? നുണ പറയുക, ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുക, ലോകമാദരിക്കുന്നവരെ മുഴുവനും ഒരു ഒരു മനുഷ്യത്വവുമില്ലാതെ വളരെ നീചമായ രൂപത്തിൽ ചിത്രീകരിക്കുക. ഇതിലപ്പുറം എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഞങ്ങൾ മുർത്തദ്ദുകളാണെന്ന് വാദിക്കുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നില്ല. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, നമ്മുടെ സാമൂഹിക മാധ്യമങ്ങൾ നിരന്തരം കാണുന്ന കേൾക്കുന്ന ആളുകളെന്ന നിലക്ക് ഇത് കേൾക്കാതെ പോവരുത് സഹോദരന്മാരെ. ഇത് കേൾക്കൽ നമുക്ക് നിർബന്ധമാണ്. കാരണം എന്തുകൊണ്ട്? എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏതെങ്കിലും ഒരു തെരുവിൽ, അല്ലെങ്കിൽ മലപ്പുറത്ത് മലപ്പുറത്തെ കുന്നിൻ്റെ മുകളിൽ ആ ട്രാഫിക് ജംഗ്ഷനിൽ കുന്നിന്റെ മുകളിൽ തട്ടം ധരിച്ച കുറെ മുസ്ലിം പെൺകുട്ടികൾ നൃത്തമാടിയാൽ പിറ്റേ ദിവസം എക്സ് മുസ്ലിമീങ്ങൾ പ്രസിദ്ധീകരിക്കും, ഇസ്ലാം തോൽക്കുന്നു, ഇസ്ലാമിനെ കൈയൊഴിഞ്ഞു, ഇനി മൊയ്ലിയമാർ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. അതെന്താണ്? യു ദുബായിലെ ഭരണ രാജകുമാരനെ തൻ്റെ ഭാര്യ മൊഴി ചൊല്ലിയിരിക്കുന്നു. എങ്ങനെയാണ് മൊഴി ചൊല്ലിയത്? വാട്സപ്പിൽ മെസ്സേജ് അടിച്ച് അയച്ചുകൊണ്ട് മൊഴി ചൊല്ലിയിരിക്കുന്നു. അപ്പൊ ഇസ്ലാം തോൽക്കുകയാണത്രേ. ഇനി നമ്മുടെ നാട്ടിൽ കള്ളു കുടിക്കുന്ന കുറെ ചെറുപ്പക്കാരായ മുസ്ലിം പേരുള്ള ആളുകളുടെ കള്ളു കുടിക്കുന്നവരുടെ ഫോട്ടോ എടുത്ത് വേണമെങ്കിൽ നമുക്കത് പറയാം. ഏതെങ്കിലും വേശ്യ ഹാളിലേക്ക് പോകുന്ന കുറച്ച് മുസ്ലിമീങ്ങളുടെ ഫോട്ടോ എടുത്ത്, ഈമാൻ കുറഞ്ഞവരോ വഴിതെറ്റിപ്പോയവരോ ഫോട്ടോ എടുത്തിട്ട് ഇസ്ലാം തോൽക്കുകയാണെന്ന് പറയാം. എന്തൊരു വിഡ്ഢിത്തമാണിത്! എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വിശുദ്ധ ഇസ്ലാം ലോകത്തൊരിക്കലും എല്ലാ കാലത്തും എല്ലാവരും മുസ്ലിമാണെന്ന് പറയില്ല, മുസ്ലിം ആവണമെന്ന് പറഞ്ഞിട്ടില്ല, മുസ്ലിം ആകുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ചില കാലങ്ങൾ വരാനുണ്ട്. അത് അന്ത്യനാളിനോടനുബന്ധമായ ചില പ്രവചനങ്ങളാണ്. ആ പ്രവചനങ്ങൾ പുലരുമെന്ന് മുസ്ലിമീങ്ങൾക്ക് വിശ്വാസമുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന കണക്ക് പറഞ്ഞുകൊണ്ടും നാട്ടിൽ നടക്കുന്ന അതത് ചില സംഭവങ്ങളെ ഒപ്പിയെടുത്ത് ചില സംഭവങ്ങളെടുത്തിട്ട് ഇസ്ലാം തോറ്റു, ഖുർആൻ പരാജയപ്പെട്ടു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമൂഹം കൈയൊഴിഞ്ഞു എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമം എത്ര ഹീനമാണ്. പറഞ്ഞു വരുന്നത് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഇസ്ലാം എല്ലാ കാലത്തും അതിജയിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നൊരു കാര്യമുണ്ട്, യുരീദൂന അൻ യുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്ഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ. ഈ ആയത്ത് എന്താണ് വിശദീകരിക്കുന്നത്? ഇസ്ലാമിന്റെ ശത്രുക്കൾ, ആ ശത്രുക്കൾ നിരന്തരം നിരന്തരം അവരുടെ വായ കൊണ്ട്, അവരുടെ പേന കൊണ്ട്, അവരുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് ഇസ്ലാമിന്റെ വെളിച്ചത്തെ ഊതിക്കെടുത്താൻ ശ്രമിക്കും. വയഅബല്ലാഹ്, അള്ളാഹു അത് തടയും. തടയുമെന്ന് പറഞ്ഞാൽ അതിനെ തടുക്കാനും പ്രതിരോധിക്കാനും എല്ലാ കാലത്തും ആളുണ്ടാവും. എന്നിട്ടോ വയുത്തിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ, അവിശ്വാസികളും മതനിഷേധികളും ദൈവനിഷേധികളും ബുദ്ധിയില്ലാത്ത ഭൗതികവാ അന്ധമായ ഭൗതികവാദികളും അഥവാ മനുഷ്യപ്പറ്റില്ലാത്ത പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത വഴിപിഴച്ചു പോയവരുമായ നിരീശ്വര നിർമതവാദികളും നിരന്തരം വെറുത്ത് വെറുപ്പുൽപാദിപ്പിച്ചാലും ഇസ്ലാമിന്റെ വെളിച്ചത്തെ അള്ളാഹു പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞാൽ ആ പൂർത്തീകരണം ലോകത്ത് സാക്ഷാത്കരിക്കപ്പെട്ടിട്ടില്ലേ? എന്താണ് പറയുന്നത്? ഭൂമിയിൽ ജീവിച്ച എല്ലാവരും മുസ്ലിമായ ഒരു കാലം ഇതുവരെ വന്നു എന്നല്ല പറയുന്നതിനർത്ഥം. പക്ഷേ ഇന്ന് ഇതുവരെയുള്ള ചരിത്രത്തിൽ ആർക്കും അറിയാം, ഭൂമിയിലെ മുഴുവൻ വൻകരകളിലും ഇസ്ലാമിന്റെ സന്ദേശം എത്തിയിട്ടുണ്ട്. ഇസ്ലാമിനെ പോലെ, മുസ്ലിമീങ്ങളെ പോലെ, വിശുദ്ധ ഖുർആനിനെ പോലെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെ ലോകത്ത് ആർക്കെങ്കിലും എതിരാളികൾ ഉണ്ടായിട്ടുണ്ടോ?
കുപ്രചാരകരുണ്ടായിട്ടുണ്ടോ? വസ്തുതാപരമല്ലാത്ത ഇത് മാത്രം നിർമ്മിച്ചുണ്ടാക്കി ഒരു പ്രവാചകന്റെ വ്യക്തിത്വത്തെ തകർക്കാൻ ലോകത്ത് ശ്രമമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എതിരെയാണ് എന്ന് ലോകത്തിന് പകൽ വെളിച്ചം പോലെ ബോധ്യമുള്ളൊരു കാര്യമാണ്. എന്നിട്ടും ലോകത്തെ മുഴുവൻ വൻകരകളിലും ഇസ്ലാം വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. അത് എല്ലാ കാലത്തും അങ്ങനെ നിലനിൽക്കുമെന്ന് മുസ്ലിമീങ്ങൾക്ക് വാദമേയില്ല. അതിന് നേരെ എതിരായ വാദമാണ് മുസ്ലിമീങ്ങൾക്കുള്ളത്. ഖുർആൻ പറഞ്ഞ ഇസ്ലാമിക വെളിച്ചം എല്ലായിടത്തും എത്തും. യൂറോപ്പിൽ ഇന്ന് കൂടുതൽ കൂടുതൽ അത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം കൂടെ പറയുന്നുണ്ട് ഇവര്, എന്താണ്? ഇസ്ലാം തോൽക്കുകയാണ്. അതിന് അതിന് പറയുന്ന ഒരു കാരണം എന്താണ്? അഥവാ ഇതുപോലത്തെ ചില കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ ലോകത്ത് മുസ്ലിമീങ്ങളുടെ ജനസംഖ്യ വളരുന്നതിന്റെ കാരണം അത് പെറ്റുപെരുകിയിട്ടാണെന്ന്. പെറ്റുപെരുകിയിട്ടോ പെറ്റിട്ടോ വളരുന്നില്ല എന്ന് പറയുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇസ്ലാമിലേക്ക് കൺവെർട്ട് ചെയ്ത് വന്നിട്ടല്ല മുസ്ലിമീങ്ങളിൽ നിന്ന് മുസ്ലിം ഇസ്ലാം വളരുന്നത്, മുസ്ലിമീങ്ങളുടെ എണ്ണം കൂടുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യവും മെറിറ്റും എന്തോ ആവട്ടെ സഹോദരന്മാരെ, അതിനൊരു കാരണം പറയുന്നത് എന്താണെന്നറിയോ? ഇസ്ലാമിലേക്ക് വരുന്നതിനനുസരിച്ച് ഇസ്ലാം എന്ന ആൾക്കാർ പുറത്തു പോകുന്നുണ്ട്. അതിനാർക്കാണ് തർക്കമുള്ളത്? അങ്ങനെ പുറത്തു പോകുന്നതിനാർക്കാ അവിടെ എതിർപ്പുള്ളത്? പക്ഷേ ഇസ്ലാമിലേക്ക് ആരാണ് വരുന്നത്? ആരെങ്കിലും പ്രണയിച്ചുള്ള ആളുകളല്ലേ വരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇസ്ലാമിലേക്ക് പെറ്റുപെരുകിയതിനേക്കാൾ ഉപരി കൺവെർട്ട് ചെയ്ത മുസ്ലിമീങ്ങൾ തന്നെയായിരിക്കും കൂടുതൽ എന്ന് പഠിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആരാ വരുന്നത്? വിദ്യാഭ്യാസമുള്ളവർ, വിദ്യാ വിദ്യാസമ്പന്നരായ ആളുകൾ, പ്രൊഫഷണലുകൾ, സയന്റിസ്റ്റുകൾ, ഇതുപോലെ ലോകത്ത് പ്രമുഖരായ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിലാർക്കും തർക്കമില്ല. ഇതില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഇതുപോലത്തെ ജൽപ്പനങ്ങൾ, ഇതുപോലത്തെ വാദങ്ങളൊന്നും യഥാർത്ഥ മുസ്ലിമീങ്ങളെ ഒരിക്കലും സ്വാധീനിക്കില്ല. ഏത് മുസ്ലിമീങ്ങളെ? ഇസ്ലാമിനെ കുറിച്ച് വർഷങ്ങളോളം ഗവേഷണം ചെയ്ത് പഠിച്ച, വിശുദ്ധ ഇസ്ലാം എന്താണെന്ന് ലോകത്ത് പഠിപ്പിക്കാൻ യോഗ്യരായ, ഇസ്ലാമിന്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന ആളുകളിൽ നിന്ന് മതം പഠിച്ച ആളുകൾ, യഥാർത്ഥത്തിൽ മതം പഠിച്ച ആൾക്കാർ. അതേസമയത്ത് മുസ് ഇസ്ലാമിനെ പഠിക്കേണ്ട സ്രോതസ്സ് അത് ഇസ്ലാമിനെ അംഗീകരിച്ച ആളുകളും ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിച്ച ആളുകളുമാണ്. ലോകത്ത് പൂർവ്വകാലത്തെ ഇമാമുമാർ ഹദീസിനെ സംബന്ധിച്ച് എത്രമാത്രം ഗവേഷണം നടത്തി, വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് എത്രമാത്രം അവർ പഠിച്ചു, അവരൊന്നും ഖുർആനിൽ നിന്ന് കണ്ടെത്താത്ത കണ്ടെത്താത്ത ഹദീസിൽ നിന്ന് കണ്ടെത്താത്ത, ഇസ്ലാമിന്റെ നിയമങ്ങളിൽ നിന്ന് കണ്ടെത്താത്ത, മുസ്ലിമീങ്ങൾക്ക് പരിചയമില്ലാത്ത വാദഗതികളുമായി എക്സ് മുസ്ലിം എന്ന് പറയുന്ന മതവിരോധികൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അതാ ഞാൻ പറഞ്ഞത്, മതത്തെ പഴയകാലത്തെ ഇസ്ലാമിക വഅളിന്റെ വേദികളിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന ചില ഹദീസുകളിലുണ്ട്. അതിലേതാണ് ഒരു ഹദീസ്? ബദഅൽ ഇസ്ലാമു ഗരീബ സയഊദു കമാ ബദഅ തൂബാ ലിൽ ഗുറബാ. സ്വഹീഹ് മുസ്ലിം ഉദ്ധരിച്ച അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇസ്ലാം ഗരീബായിട്ടാണ് ലോകത്ത് തുടങ്ങിയത്. വളരെ ലളിതമായി, ഒറ്റപ്പെട്ടൊരു മതമായി, ആരും സ്വീകരിക്കാനില്ലാത്തൊരു മതമായി ലോകത്ത് തുടങ്ങി. അതങ്ങനെ വളർന്നു. അത് സാമ്രാജ്യങ്ങളെ കീഴടക്കി ലോകത്ത് വളർന്നു വലി വലിയ പ്രസ്ഥാനമായി മാറി. ഇസ്ലാമിനെ അംഗീകരിക്കുന്ന ഒരു ഒരു വലിയ ജന ജനം ലോകത്തെല്ലാ കാലത്തും ഉണ്ടായി. അത് ആർക്കും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇന്നും അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനംഗീകരിക്കുന്നവർ അംഗീകരിക്കുന്നു കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ സയഊദു കമാ ബദഅ, ഇതാണ് ഇസ്ലാമിന്റെ ആശയം. ഇസ്ലാം തുടങ്ങിയതുപോലെ ഇനി വീണ്ടും ഗരീബായി അത് മടങ്ങും. അത് മടങ്ങുന്നു മാത്രമല്ല, എന്തായി ഗരീബായി മടങ്ങുക എന്ന് പറഞ്ഞാൽ, അഥവാ ഇസ്ലാം ഉൾക്കൊള്ളുന്നവർ കുറഞ്ഞു വരുന്ന കാലമുണ്ട്. ജനങ്ങളുടെ ജനങ്ങൾ ഇസ്ലാമിനെ അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം വരും. ആ കാലം ഓരോ സ്ഥലങ്ങളിലും ചില ഘട്ടങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിലയിടത്ത് സംഭവിക്കുന്നുണ്ട്, ചിലയിടത്ത് നേരത്തെ നേരെ നേരെ വിപരീതമായ സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവാമെന്ന് ഈ ഹദീസിനെ വിശദീകരിച്ച് പണ്ഡിതന്മാർ വിവരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇസ്ലാം തുടങ്ങിയതുപോലെ മടങ്ങുമെന്ന അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഖ്യാപനം കേട്ട മുസ്ലിമീങ്ങൾക്ക് ഈ ജൽപ്പനങ്ങളൊന്നും ഒരു സ്വാധീനവും ചെലുത്താൻ പോകുന്നില്ല. ഇത് നേരത്തെ ഇന്ന് ഇപ്പോഴുണ്ടായ ഒരു ഹദീസല്ല, പഴയ കാലത്തെ നമ്മുടെ നാട്ടിലെ വാളിന്റെ വേദികളിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഹദീസാണ്. അതിനർത്ഥം ഇസ്ലാം ലോകത്ത് ഇപ്പോൾ ഒറ്റപ്പെട്ടു എന്നല്ല അതിനർത്ഥം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എവിടെയെങ്കിലും ആരുടെയെങ്കിലും ഇടയിലൊക്കെ അങ്ങനെ സംഭവിച്ചു പോയാൽ അത് നേരത്തെ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം അഹമ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലോകത്ത് ഫിത്നകളുണ്ടാകും, ഫസാദുകളുണ്ടാകും, തിരുനബിയുടെ ചര്യകളോട് വിമുഖതയുള്ള ജനങ്ങൾ വർദ്ധിച്ചു വരും. അതുമാത്രമല്ല, തിരുനബിയെയും ഖുർആനിനെയും ഒക്കെ തെറ്റായി ചിത്രീകരിച്ച് ജനങ്ങളുടെ ഇടയിൽ വസ്വാസുണ്ടാക്കുന്ന സമൂഹം വല്ലാതെ വർദ്ധിച്ചു വരികയും ചിലവരൊക്കെ അതിൽ അകപ്പെട്ടു പോകുകയും ചെയ്യുന്ന ഒരു കാലം വരാനുണ്ട്. ആ കാലം വരുമ്പോൾ അൽ മുതമസ്സിക്കു അലാ ദീനിഹി കൽ ഖാബിദി അലാൽ ജമർ, അന്ന് ദീൻ ഉയർത്തിപ്പിടിക്കുന്ന ആൾക്കാർ ആരെ പോലെയാണ്? അവര് തീക്കണൽ കയ്യിൽ പിടിച്ച് നിൽക്കുന്നവരെ പോലെയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. യഅ്തി അലന്നാസി സമാനുൻ, മറ്റൊരു ഇമാം തുർമദിയുടെ റിവായത്തിൽ കാണാം, യഅ്തി അലന്നാസി സമാനുൻ അസ്സാബിറു അലാ ദീനിഹി കൽ ഖാബിദി അലൽ ജമർ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നോക്കൂ നിങ്ങൾ, ഒരു കാലം വരാനുണ്ട്. ആ കാലത്ത് ദീനിൽ ആ ജനങ്ങൾക്കിടയിൽ ഫസാദിലും ഫിത്നയിലും എക്സ് മുസ്ലിമീങ്ങളൊക്കെ ഇങ്ങനെ വല്ലാതെ ഒച്ചപ്പാടുണ്ടാക്കുന്ന ഒരു കാലൊക്കെ വരും. അങ്ങനെയൊക്കെ വരുമ്പോ അവിടെ മതത്തിൽ അടിയുറച്ച് നിൽക്കുന്ന ആൾക്കാർ അവരാരെ പോലെ അവർക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ? തീക്കണൽ കയ്യിൽ പിടിച്ച് നിൽക്കുന്നതിനനുസരിച്ചുള്ള ത്യാഗം ചെയ്യേണ്ടി വരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എല്ലാ കാലത്തും ഇസ്ലാം ഇവിടെ എല്ലാവരും മുസ്ലിമീങ്ങളാകുമെന്നോ എല്ലാ കാലത്തും ഇസ്ലാം അതിൻ്റെ ആധിപത്യത്തോടെ നിലനിൽക്കുമെന്നോ ഒന്നും ലോകത്ത് ഇസ്ലാം പറഞ്ഞില്ല. പക്ഷേ ഇസ്ലാമിക മെസ്സേജ് ലോകത്തെല്ലായിടത്തും എത്തും. അതാര് എതിർത്താലും എത്തും, ആരുടെ ചെവിയിലും എത്തും, ആർക്കും വായിക്കാനും കേൾക്കാനും മനസ്സിലാക്കാനും പറ്റുന്ന രൂപത്തിൽ എത്തുമെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലോകത്തെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഉദാ ഉദാഹരണമാണ്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും അത് സ്പ്രെഡാകുന്നതിന്റെ ഉദാഹരണമാണ് ഈ മുർത്തദ്ദുകളുടെ കൂട്ടായ്മ. എക്സ് മുസ്ലിം എന്ന് പറയുന്ന ആ പഴയ ഞാൻ മുസ്ലിമായിരുന്നു എന്ന് പറയുന്ന ആളുകളുടെയൊക്കെ അഥവാ ഈ അബദ്ധ ജടിലമായ ഇസ്ലാമിനെതിരെയുള്ള ജൽപ്പനങ്ങൾക്ക് ശക്തി കൂടുന്നതിന്റെ കാരണം കൂടെ അതാണെന്ന് നാം മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വന്നത്, ഈ വാദങ്ങളൊന്നും മുസ്ലിമീങ്ങളെ സ്വാധീനിക്കാൻ പോകുന്നില്ല. ഇസ്ലാമിനെ പഠിക്കേണ്ട സ്വാതന്ത്ര്യത്തിൽ നിന്ന് മതം മനസ്സിലാക്കിയ ആൾക്കാർ അപ്പോൾ അവർ പറയും, കണ്ടോ മതം മറ്റുള്ളവരിൽ നിന്ന് പഠിക്കരുതെന്നാ പറയുന്നത്. അങ്ങനെ തന്നെയല്ലേ അതിന്റെ യഥാർത്ഥം സഹോദരന്മാരെ? മതം യഥാർത്ഥത്തിൽ പഠിച്ച ആളുകളിൽ നിന്ന് മതം പഠിക്കണം. എല്ലാവർക്കും പണ്ഡിതന്മാരാവാൻ കഴിയില്ല, എല്ലാവർക്കും ഗഹനമായ മതം പഠിക്കാൻ കഴിയില്ല. ഏത് വിഷയമായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിൽ ഏറ്റവും പ്രാപ്തരായ ആളുകളിൽ നിന്ന് മതം പഠിക്കണം. അതേ സമയത്ത് ഇസ്ലാമിനെ ഇസ്ലാമിന്റെ ആളുകളിൽ നിന്ന് പഠിക്കാതെ ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ അവർ വഴിതെറ്റുന്നത് ആർക്കും മനസ്സിലാകും എന്താ കാരണമെന്ന്. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ സ്വാധീനിക്കില്ല. അള്ളാഹു നമുക്ക് നല്ലത് ഉൾക്കൊള്ളാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.